Sreenarayana ഗുരുസ്മരണയിൽ ഒരുക്കിയ സംഗീത ആൽബം പ്രകാശനം ചെയ്തു. Nadapuram Perode M I M higher secondary school അധ്യാപകനായ കെ രഞ്ജിത്ത് രചന നിർവഹിച്ച ആൽബം ഗാനരചയിതാവ് കെ ജയകുമാർ ഓൺലൈൻ വഴി പ്രകാശനം ചെയ്തു.
ഗുരുദേവാ, ഗുരുദേവാ, ശ്രീനാരായണ ഗുരുദേവാ, ദേവാ, ഗുരുദേവാ, ശ്രീനാരായണ ഗുരുദേവാ.
സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണയിലാണ് സംഗീത ആൽബം തയ്യാറാക്കിയത്. നൃത്താവിഷ്കാരമൊരുക്കിയത് മേധാ മയൂരിയാണ്. Vadakara Puthur government higher secondary school വിദ്യാർത്ഥിനിയാണ് മേധാ മയൂരി.
അറിവിന്നാത്മബലം പകരാനായി അവതരിച്ചൊരു ഗുരുദേവാ, അറിവിന്നാത്മബലം പകരാനായി അവതരിച്ചൊരു ഗുരുദേവാ, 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 ശ്രീനാരായണ ഗുരുദേവാ.
കവിയും ഗാനരചയിതാവുമായ കെ ജയകുമാർ ഓൺലൈനിലൂടെ പ്രകാശനം നിർവഹിച്ചു.
ശ്രീ ഗുരു ഗുരുസ്മരണ എന്ന ഈ മ്യൂസിക് ആൽബം അല്ലെങ്കിൽ ഈ ഈ ഗാനം ഏറ്റവും ഭംഗിയായി രചിച്ച് സംഗീതം നൽകി ആലപിച്ച് ആവിഷ്കരിച്ചിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ കലാകാരന്മാർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ശ്രീ രഞ്ജിത്തിൻ്റെ രചനയും ശ്രീ ശിവദാസിൻ്റെ സംഗീതവും മേധ മയൂരിയുടെ നൃത്താവിഷ്കാരവും ഈ ഗാനത്തെ ഏറെ പ്രിയപ്പെട്ടതാക്കുന്നു, ആകർഷകമാക്കുന്നു.
നിരൂപകൻ കെ വി സഞ്ജയ് മുഖ്യപ്രഭാഷണം നടത്തി.
അതിരുകളില്ലാത്ത മതിലുകളില്ലാത്ത ലോകം നമ്മൾ പണിയേണം.
ആൽബത്തിന്റെ ഗാനരചന നിർവഹിച്ച എ കെ രഞ്ജിത്ത് പുറമേരി മുതുവടത്തൂർ സ്വദേശിയാണ്. സംഗീതവും ആലാപനവും നിർവഹിച്ചത് ആകാശവാണി ആർട്ടിസ്റ്റും ഗായകനുമായ എം ടി ശിവദാസ് ഇരിങ്ങലാണ്.
സസരി സനി ധനി സനി ധ മഗ മദ മഗരി സരി ഗ മദ നി സ ഗ മദ നി സ മദ നി സ ധ നി സ നി സ സാ നി രി സ.
News desk, Kannur vision.